ഹായ് ഫ്രണ്ട്സ്, ദിലീപിന്റെ കേസില് ദിലീപിന്റെ ഷെയിംലെസ് അറ്റംപ്റ്റ് എന്താണ് കോടതി പോലീസ് നൽകിയ തെളിവിനോട് പ്രതികരിച്ചത്? തെളിവിനോടാണ് കേട്ടോ, പോലീസിനോടല്ല. ഷെയിംലെസ് അറ്റംപ്റ്റ് എന്നൊരു കോടതി പറയണമെങ്കിൽ അതെന്തുമാത്രം വൃത്തികെട്ട തെളിവുകളായിരിക്കും കൊണ്ടുവച്ചിട്ടുണ്ടാവുക അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ദിലീപ് കുറ്റം ചെയ്തതിന് ഒരു തെളിവുമില്ല, അതുകൊണ്ടാണ് വെറുതെ വിട്ടിരിക്കുന്നത്. എന്നിട്ടും ആ മനുഷ്യനെ ക്രൂശിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ടേ നമുക്ക് തുടങ്ങാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തുക കേട്ടോ. ഓക്കെ,
ഒരു അപവാദം കേൾക്കേണ്ടി വന്നു. പക്ഷെ അവിടെ ആലുവയിൽ പോയി നോക്കിയപ്പോൾ സബ് ജയിലിൽ കണ്ട കാഴ്ച വളരെ കരളലിയിക്കുന്നതായിരുന്നു ശരിക്കും. അതിനുശേഷം ഞാൻ കുറച്ച് സൗകര്യങ്ങൾ ദിലീപിന് കൂടുതൽ ചെയ്ത് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. വെറും തറയിൽ ഒരു പായിട്ടിട്ട് കിടക്കുന്ന മൂന്നാല് പ്രിസണേഴ്സിന്റെ ഇടയിൽ കിടക്കുന്ന ദിലീപിനെ ഞാൻ ചെന്നിട്ട് ഞാൻ തട്ടി വിളിച്ചിട്ട് എണീക്കാമെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് എണീക്കാൻ പോലും വയ്യ. അയാൾ വിറക്കിയാണ് അവിടെ നിന്നിട്ട്. എന്നിട്ട് പിടിച്ച് അഴി പിടിച്ച് എണീറ്റ് നിന്നിട്ട് അങ്ങ് വീണുപോയി. അപ്പോൾ ആളെ കണ്ടപ്പോൾ എനിക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ദിലീപാണോ അതോ വേറെ ഏതെങ്കിലും ആളാണോ സംശയം തോന്നുന്ന രീതിയിൽ അത്ര വികൃതമായിട്ടുള്ള അരൂപാവസ്ഥയിലായിരുന്നു ആളെ നിന്നത്. അപ്പൊ എനിക്ക് മനസ്സലിയും, എനിക്കങ്ങനെയാണ്, കഷ്ടകാലം കാണുമ്പോൾ എനിക്ക് എപ്പോഴും മനസ്സലിയാറുണ്ട്. ഞാൻ അയാളെ പിടിച്ചോണ്ട് വന്ന് സൂപ്രണ്ടിന്റെ മുറിയിൽ ഇരുത്തിയിട്ട് അയാൾക്കൊന്നും കഴിക്കാൻ വയ്യ, സംസാരിക്കാൻ വയ്യ, ശബ്ദം സംസാരിക്കാൻ പോലും വയ്യ, ഇടറുന്നു. അങ്ങനെ ഒരു കരിക്ക് കൊടുത്തിട്ട് തുടങ്ങിയ ഒരു ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ദയയുടെ പുറത്ത് ഒരാളെ ഇത്രയധികം ദ്രോഹിക്കാൻ പാടില്ല എന്നതുകൊണ്ട് ആൾക്കൊരു പ്രത്യേക ഒരു രണ്ട് പായും കൂടെ ഇട്ട് ഒരു ബ്ലാങ്കറ്റും കൊടുത്ത് ചെവിയിൽ ഉള്ള ഇത് ചെയ്യാനായിട്ട് ഡോക്ടറെ വരുത്തി പരിശോധിപ്പിച്ച് ബാലൻസ് പ്രോബ്ലം ശരിയാക്കി അയാൾക്ക് ന്യൂട്രീഷണൽ ഫുഡ് പ്രത്യേകമായിട്ട് കൊടുക്കാനുള്ള ഏർപ്പാട്.
കേട്ടല്ലോ നിങ്ങൾ. ഇത് കേട്ട ആർക്കായാലും വിഷമം വന്നു പോകും. കുറ്റവാളിയാണെങ്കിൽ കുഴപ്പമില്ല, കുറ്റവാളികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും പെരുമാറാറ് അല്ലെ? ഇപ്പൊ കോടതി വെറുതെ വിട്ട ആളെയാണ് അന്ന് അത്രയും ദിവസം ഇത്രയും കുറ്റവാളിയാണ്, കൊടും ക്രിമിനലാണ് എന്നും പറഞ്ഞ് ഇതുപോലെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ അവസ്ഥ നിങ്ങൾ നമുക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നേ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലോ, താൻ താൻ ചെയ്യുന്ന പാപങ്ങൾ താൻ താൻ തന്നെ അത് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നൊരു ചൊല്ലുണ്ട് അല്ലേ? അപ്പൊ നമ്മള് നമ്മളിൽ സിക്സ്റ്റി പെർസെന്റേജ് ആൾക്കാരും ദിലീപിനെ കുറ്റം പറയുന്നവരായിരുന്നു അല്ലെ? എല്ലാവരും അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കേണ്ടതാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി ഈ പറഞ്ഞതിനൊക്കെ ഇനിയിപ്പോ സുപ്രീം കോടതി കൊണ്ട് ഈ തെളിവുകളൊക്കെ കൊണ്ട് ഹാജരാ ഹാജരാക്കിയാലും ഇതിന് എന്ത് നീതി ലഭിക്കുകയില്ല. കാരണം എന്താണ്? തെളിവുകളില്ല. ഏഹ് ഗൂഢാലോചന വേറെ തരത്തിലാണ് പോയിരിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇതിനൊക്കെ ഈ സിക്സ്റ്റി പെർസെന്റേജ് ആൾക്കാരും കുറ്റം പറഞ്ഞ ആൾക്കാരും പ്രായശ്ചിത്തം ചെയ്യേണ്ടതായിട്ട് തന്നെ വരും ട്ടാ. നമ്മൾ പറയാറില്ലേ, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. അതിജീവിതയ്ക്ക് നീതി കിട്ടണം, അത് തന്നെയാണ് ഞാനും പറയുന്നത്. അതിനല്ലേ നമുക്ക് കോടതികൾ, മേൽക്കോടതിയില്ലേ, സി ബി ഐയില്ലേ, അവിടേക്ക് കൊണ്ടുപോവുക. നമ്മൾ നിയമത്തെ വിശ്വസിക്കണം. ഈ നിയമത്തിൽ നമുക്ക് തൃപ്തരല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മേൽക്കോടതിയിലേക്ക് പോകണം. അല്ലാതെ നിയമത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയല്ല വേണ്ടത്. സി ബി ഐ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും തെളിയിക്കപ്പെടുന്ന ഉറപ്പാണ്. വേറൊരു ഗൂഢാലോചനയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ലാലിന്റെ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാട്ടോ.
ആ കുട്ടി അന്ന് വീട്ടിലേക്ക് കയറി വന്ന ദിവസം അനുഭവിച്ച വിഷമവും സങ്കടവും പ്രശ്നങ്ങളും ഒക്കെ കേട്ടപ്പോൾ പ്രതികളായിരുന്ന അന്ന് അവരെല്ലാവരും അവരെല്ലാവരും കൊന്നുകളയണമെന്നാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത്. എന്താണെങ്കിലും അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കിട്ടും, കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിധിയിൽ ഞാൻ സന്തോഷവാനാണ്. ആ കേസ് മുൻപോട്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോഴും ഈ രേഖ കൂടി എന്തൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പുതുതായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തീർച്ചയായിട്ടും അറിയിച്ചു. ഗൂഢാലോചനയുടെ കാര്യത്തിൽ ഞാൻ അതിനെക്കുറിച്ചൊരു ഒരു അഭിപ്രായം പറയുന്നതിനകത്ത് അർത്ഥമില്ലാന്ന് തോന്നുന്നു. കാരണം
ലാല് പറയുന്നത് കേട്ടല്ലോ, എന്തൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ സുപ്രീം കോടതി ഞാൻ കൊണ്ട് വിളമ്പും. അത് മാത്രമല്ല കൂടുതൽ കാര്യങ്ങൾ, പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കും. ഇനി എന്താണ് ഈ കേസിൽ ഞാൻ എന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നടന്ന സംഭവമാണ് പറയേണ്ടത് അല്ലെ? ഇപ്പൊ ഇവര് ഇവര് കൂട്ടി പറയല്ലേ വേണ്ടത്. ലാലിലേക്കും എന്ത് വേണം, ഒരു അന്വേഷണം വേണം. മാർട്ടിൻ പറഞ്ഞതും അന്വേഷിക്കണം, പൾസർ സുനി പറഞ്ഞത് മാത്രം അന്വേഷിച്ചാ പോരാ, മാർട്ടിൻ പറഞ്ഞത് കൂടി അന്വേഷിക്കണം. ഈ പൾസർ സുനി, ഈ നരാധമന്റെ ഒരു വോയിസ് നിങ്ങളൊന്ന് കേൾക്കട്ടോ, എനിക്ക് കേൾക്കുമ്പോ തന്നെ ഭ്രാന്ത് വരും.
ഞാൻ ഒന്ന് സംസാരിച്ചില്ല. അതിന് മുമ്പ് അവൾക്ക് എന്നെ മനസ്സിലായി.
ഉം.
എന്നോട് ചോദിച്ചു, ചേട്ടനല്ലേ ചോദിച്ചു.
ഉം. ആഹാ.
പിന്നെ ഞാൻ മാറ്റി വിടാൻ നോക്കി, പറ്റില്ല, അവൾക്ക് ആ ഒരു ഇതൊന്നും അറിയില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇന്നതാണ് കാര്യം, സഹകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ഇവള് പെട്ടെന്ന് ചോദിച്ചു.
ആഹ്.
ഇവൾക്കറിയാം, തൊണ്ണൂറ് ശതമാനം ഇവൾക്ക് അറിയാം.
ഉം.
ഇവളുടെ മൈൻഡ് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആളെ പറയരുതില്ല.
ഉം.
ഇപ്പൊ നേരെ എന്ത് ചെയ്യും, അവിടെ വ്യത്യാസം വരുത്തും.
ഉം.
പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി. മറ്റേ മാഡം പറഞ്ഞു.
ആ, അത് തന്നെ, അത് അത് പറഞ്ഞു.
ഉം.
ദിലീപേട്ടന്റെ അടുത്തേക്ക് ചെല്ലാണ്ടിരിക്കാനാണ് ഞാൻ മാറ്റിയത്.
ഉം. ഉം.
അപ്പൊ ആണ് പെണ്ണായി. അന്ന് ഞാൻ നല്ല രീതിയിൽ മറ്റേ കള്ളുകുടിക്കും. ഞാൻ ഉള്ളിൽ രണ്ടു മൂന്നെണ്ണത്തിന് കോപ്പി ചെയ്തിട്ടുണ്ടായി.
ഉം.
രണ്ടു മൂന്നെണ്ണത്തിന് കോപ്പി ചെയ്തിട്ട് ഒരെണ്ണം ഒരെണ്ണം മിസ്സായാലും ഒരെണ്ണം അവിടെ കിട്ടണം.
ഉം.
ഇവന്റെ ഒരു കോൺഫിഡൻസ് കേട്ടോ നിങ്ങള്. ഏ, ഒരെണ്ണം മിസ്സായി കഴിഞ്ഞാൽ ഒരെണ്ണം കിട്ടണം, അതിനുവേണ്ടി രണ്ട് മൂന്നെണ്ണത്തിൽ അവൻ കോപ്പി ചെയ്തിട്ടു പോലും. ഏഹ് അതുപോലെ ഈ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞു പോലും സഹകരിച്ചേ പറ്റുകയുള്ളൂ എന്ന്. അപ്പൊ തന്നെ അവൾക്ക് കത്തി ഇത്രേ, ഇതെന്താ സംഭവം, ആരാണ്, ദിലീപാണ് എന്ന് കത്തി. എന്നിട്ട് ഇവൻ എന്താണ്, ഇവൻ ആളെ അറിയാതിരിക്കാൻ, ദിലീപാന്ന് അറിയാതിരിക്കാൻ വേണ്ടി മാഡത്തിന്റെ പേരിട്ടു. ഓ, ഇവന്റെ ഒരു ഔദാരി, ദിലീപിന്റെ അടുത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിട്ട്. ഓ, എന്തൊരു ഔദാര്യക്കാരനാണ് ഇവൻ. ഒരു പെണ്ണിനെ പറ്റിയാണ് ഇത്ര ഈസി ആയിട്ട് പറയുന്നത്. ശരിക്കും ലജ്ജ തോന്നുന്നു. ഒരു പെണ്ണിന് ചെയ്ത കാര്യങ്ങളാണ് അവൻ ഇത്ര ഈസി ആയിട്ട് അവൻ പറയുന്നത്. ഇവനൊക്കെ എന്ത് വേണം ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇവനെയാണ് ഇപ്പൊ ഹിറ്റാക്കിക്കൊണ്ട് ഓരോരുത്തർ ഇറക്കുന്നത്. ഇവൻ നായകനാണ്, ജനനായകനാണെന്നുള്ള ലെവലില്. ഇനി ഒരു വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതൊന്ന് കേൾക്കൂ.
അതെ,
ചെയ്യാനിടയാകുന്നതും ആ വഴിയിലാണ്. ഇതൊരു സെക്ഷൽ അസോൾട്ടാണ് എന്ന് ആ രാത്രി തന്നെ മനസ്സിലായിരുന്നോ?
സെക്സ്വൽ അസോൾട്ട് എന്നല്ല ആദ്യം കിട്ടിയത്, ഒരു കിഡ്നാപ്പിംഗ് ആണ്. കിഡ്നാപ്പിങ്ങിനാണ് ആദ്യം കിട്ടുന്നതും. അത് പിന്നെയാണ് സെക്സ്വൽ അസോൾട്ട് എന്ന് ലോകം അറിയുന്നത്. ഈ പെൺകുട്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഈ ലാലിൻ്റെ വീട്ടിൽ വരുന്നു. ഉടൻ, അതായത് നമ്മുടെ സംവിധായകൻ ലാൽ, ലാലിൻ്റെ വീട്ടിൽ വരുന്നു. ഉടൻ ലാൽ വിളിച്ച് നമ്മുടെ അന്നത്തെ M L A V T Thomas സാറിനെ വിളിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ അന്നത്തെ കൊച്ചി കമ്മീഷണറെ അറിയിക്കുന്നു. അതൊക്കെ പിന്നെ അതിന് ശേഷമുള്ള ഇതിലാണ് ആ പെൺകുട്ടി ഈ ലാലിൻ്റെ അടുത്തും വൈഫിൻ്റെ അടുത്തും ലാലിൻ്റെ വൈഫിൻ്റെ അടുത്തുമാണ് ഇതിനകത്ത് ഒരു സെക്സ്വൽ അസാൾട്ട് ഉണ്ടായി എന്ന് പറയുന്നത്. അതുവരെ ഞങ്ങളും വിചാരിച്ചിരുന്നത് കിഡ്നാപ്പിംഗ് ആയിരുന്നു, ഏതോ കൊട്ടേഷൻ സംഘം കൊടുത്ത കിഡ്നാപ്പിംഗ്. പിന്നെയാണ് ബാക്കിയാണ്.
ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത് നോക്കൂ, ശരിക്കും ലാലും ഭാര്യയുമാണ് ഇത് സെക്ഷൽ അസോൾട്ട് ആണ് എന്ന് മനസ്സിലാക്കിയത്. ആദ്യം കിഡ്നാപ്പിംഗ് എന്ന് പറഞ്ഞിട്ടാണ് പോലീസുകാർ അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്ത് വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കാഞ്ഞത്. അപ്പൊ ലാലും ഭാര്യയും പറഞ്ഞത് കൊണ്ടാണ് ഇത് എന്താക്കിയത്, സെക്ഷലായിട്ട് അബ്യൂസ് ചെയ്തതാന്ന് മനസ്സിലായത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. അപ്പൊ പോലീസുകാര് അതറിഞ്ഞ വഴിക്ക് ഇത് ടെസ്റ്റ് ചെയ്യല്ലേ വേണ്ടത്. അപ്പൊ ആ ടെസ്റ്റ് റിപ്പോർട്ട് ഒന്നുമില്ല, അപ്പൊ ആ ടെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ലാലിനും ഭാര്യയ്ക്കും എങ്ങനെ അറിയാം? ലാലിനും ഭാര്യയാണോ ഇത് നിയമം നടപ്പിലാക്കുന്നത്? അപ്പൊ അവരെയാണ് ആദ്യം പിടിച്ച് കൊടയേണ്ടത്. എനിക്കിത് മനസ്സിലാവുന്നില്ല എന്താണ് കാര്യം, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഏത് കുട്ടികൾക്ക് പോലും അറിയാം. അപ്പം വൈദ്യപരിശോധനയ്ക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ കിഡ്നാപ്പ് എന്ന് പറഞ്ഞിട്ട് ആദ്യം കേസ് കൊടുത്തത്? പോലീസ് അറിയുന്നത് കിഡ്നാപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താ ഒന്നും അറിയുന്നില്ല. ഇനി നമുക്ക് ശാന്തിവിള ദിനേശ് ഉണ്ടല്ലോ, അതിനെ ഈ ഡ്രോൺ പറത്തിയതിനെ കുറിച്ച് അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നമുക്ക് കേൾക്കാം കേട്ടോ.
ലംഘനമല്ലേ എന്ന് ചോദിച്ചാൽ ലംഘനമാണ്. സത്യത്തിൽ ദിലീപ് അതിന്റെ പേര് കേസിന് പോവേണ്ടതാണ്. കാരണം അയാൾക്ക് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയും വളർന്നു വരുന്ന ഒരു കൊച്ചുകുട്ടിയും ഓർമ്മ നശിച്ചു തുടങ്ങിയ ഒരു അമ്മയും ഒക്കെ ഉള്ളൊരു വീടാണ്, ഒരു കൂട്ടുകുടുംബമാണ് അയാളുടെ. ആ വീട്ടിന്റെ മേളിൽ അയാൾ കാറി കയറാൻ വരുന്നത് ചിത്രീകരിക്കാനായിട്ട് അയാളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു ഡ്രോൺ പറക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? എന്താ പറയുക, അയാൾ തയ്യാറെടുക്കുമ്പോൾ അയാളുടെ വീടിന്റെ മേളിൽ റിപ്പോർട്ടർ ചാനലിന് വേണ്ടിയാണ് ഈ ഡ്രോൺ പറക്കുന്നത്.
അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്, എന്റെ വീടിന്റെ മുകളിലാണ് ഇതിങ്ങനെ പറത്തിയത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ തുണിയൊക്കെ വലിച്ച് എറിഞ്ഞ് പുറത്ത് കളഞ്ഞ് ഞാനത് വന്ന് എന്റെ ഫുള്ള് നഗ്നത ഫോട്ടോ ഞാൻ അവർക്ക് കൊടുക്കും. എന്താ വെച്ചാൽ അവര് ലൈവ് പോയി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ അവരും നാണക്കേടാവട്ടെ, എനിക്ക് കുറച്ച് ഷെയിംലെസ് ആയാലും ഞാൻ എന്ത് ചെയ്യും, അവർക്ക് ഇതങ്ങോട്ട് കാണിച്ചു കൊടുക്കും, നഗ്നത കാണിച്ചു കൊടുക്കുന്നതാണ് പറയുന്നത് കേട്ടോ. പണ്ടൊക്കെ ഈ മാധ്യമങ്ങളുണ്ടല്ലോ നല്ല രീതിയിലൊക്കെ പണിയെടുത്തിരുന്നു. നമ്മളൊക്കെ ഈ സുരേഷ് ഗോപിയുടെ ചിത്രത്തിലൊക്കെ മാധ്യമങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ, നല്ല രീതിയിൽ. ഇപ്പോഴത്തെ ചാനൽസ് എന്താണ് ചെയ്യുന്നത്? ചാനൽസ് കൂടി, കുറെ ചാനൽസ് കൂടിയപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരങ്ങളായി ടി ആർ പി മാത്രം നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരെന്താ ചെയ്യുന്നത്, ആടിനെ പട്ടിയാക്കണം. ഒരു ന്യൂസ് കിട്ടിയാൽ ഒരു ചാനൽ അത് രണ്ടെണ്ണം കൂട്ടി പറയുകയാണെങ്കിൽ അടുത്ത ചാനൽ ഇത് കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, പത്തെണ്ണം കൂട്ടുന്നു. അങ്ങനെ ന്യൂസ് എന്താ അല്ലാതായി തീരുന്നു, ശരിക്കും അതിന് ജെന്യൂൻ ന്യൂസ് അല്ലാതായി തീരുകയാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെയാണ് ഇവർ പുറത്തുവിടുന്നത്. ഇവര് പുറത്തുവിടുന്ന ഒരു വാർത്തകളും ശരിക്കും വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല അല്ലെ. അതിന്റെ പകുതി ഭാഗം പോലും ശരിയല്ല എന്നാണ്. പണ്ടൊക്കെ ആൾക്കാര് ടി ആർ പിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാശിന് വേണ്ടിയിട്ടോ അല്ല, കുടുംബത്തിലെ ഭാര്യയുടെ കെട്ടുതാലി പോലും വിറ്റുകൊണ്ട് മാധ്യമ പ്രവർത്തനം ചെയ്ത ആൾക്കാരുണ്ട്. ഉം.
മാധ്യമപ്രവർത്തനം ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് അവർ മുതൽ മുടക്കല്ല നോക്കുന്നത്. ഇപ്പൊ ആൾക്കാരെന്താ ചെയ്യുന്നത്? അവരവരുടെ പോക്കറ്റ് നിറയ്ക്കാൻ, ടി ആർ പി അവരുടെ ചാനലിനെ വളർത്താൻ, ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഏഹ് ഇനി പൾസറും മാർട്ടിനും പ്രതിയാണ്, അത് നമുക്കറിയാം. അപ്പൊ പൾസറാണ് ഏറ്റവും ബോൺ ക്രിമിനല്. അപ്പൊ ഈ പൾസർ പറഞ്ഞ കാര്യം വിശ്വസിച്ചിട്ട് മാർട്ടിൻ പറഞ്ഞ കാര്യം എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? രണ്ടുപേരുടെയും വാദങ്ങൾ കേട്ടുകൊണ്ട് അന്വേഷണം നടത്തണമായിരുന്നല്ലോ. അതൊന്നും അവർ ചെയ്തിട്ടില്ല, പോലീസുകാർ ചെയ്തിട്ടില്ല. അപ്പൊ പൾസർ പറഞ്ഞത് മാത്രമാണെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ദിലീപിനെ പിടിച്ച് നേരത്തെ ശ്രീലേഖ I P S പറഞ്ഞ പോലെ, ആ മാഡം പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ ദിലീപിനെ കാട്ടിക്കൂട്ടി. എങ്ങനെ സഹിക്കും വീട്ടുകാരെങ്ങനെ ഇത് സഹിക്കും? ഇനി ദിലീപിന്റെ ഫിലിം കാണുന്നില്ല എന്നുള്ളത് താല്പര്യമില്ലാത്തവര് കാണണ്ട. ആരെങ്കിലും തല്ലിയമിച്ച് കാണിക്കണമെന്ന് പറയുന്നുണ്ടോ? താല്പര്യമില്ലാത്തവർ കാണണ്ട. പക്ഷെ ഒന്ന് ആലോചിക്കണം, ഒരുപാട് പേരുടെ അന്നമാണ് ആ സിനിമ അല്ലെ? ഒരുപാട് ആൾക്കാരുടെ പൈസയും അതുപോലെ തന്നെ അധ്വാനം ഇതൊക്കെ ഉണ്ട്. ദിലീപ് എന്നൊരു വ്യക്തിയെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആ സിനിമയെ തന്നെ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ ദിലീപിനെ പിടിച്ച് ഇത്രയും ക്രൂശിക്കാൻ കാരണം എന്താണ്?
അതെല്ലാവരെയും ബാധിക്കുന്നില്ലേ? ഉം.
ആ പൾസർ സുനി എഴുതിയ കത്ത് കിട്ടിയത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ജയിലിൽ പോയവർക്ക് അറിയാം അല്ലെ, അല്ലെങ്കിൽ നിയമം അറിയുന്നവർക്ക് അറിയാം, ഈ ജയിലില് കത്തെഴുതാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടാവുമോ? അഥവാ കത്ത് വന്നു അല്ലെങ്കിൽ കത്ത് നമ്മൾ കൊടുത്തു വിടുകയാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കത്ത് ജയിൽ അധികൃതർ വായിക്കാതെ കൊടുത്തുവിടാൻ പറ്റുമോ? അപ്പൊ ഇത് അവിടെയല്ലേ ഗൂഢാലോചന നടന്നിരിക്കുന്നത്? അപ്പൊ ഗൂഢാലോചനയിൽ പങ്കാളികൾ ആരൊക്കെയാണ്? അതൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ശ്രീ ദിലീപിനെ കുറിച്ച് ശ്രീലേഖ I P S പറയുന്ന വേറൊരു വോയിസ് കൂടി നമുക്ക് കേൾക്കാട്ടോ.
ഏൽപ്പിച്ച കാര്യമാണ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കേസാണ്. അപ്പൊ ഞാൻ ആ പെണ്ണിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്, അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. ടിൽ ഈ ദിലീപിനെ ഞാൻ കാണുന്നത് വരെ, കോട ജയിലിൽ ഇങ്ങനെ അവശ നിലയിൽ കാണുന്നത് വരെ ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞ് അതിനെപ്പറ്റി സംസാരം കേട്ട് അതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. പിന്നെ ആളുകളോട് ചോദിച്ചു, ഞാൻ കേസ് പഠിച്ചു, അതിന്റെ ഫുൾ കാര്യങ്ങൾ മനസ്സിലായി. ഒരു ഡി ജി പി തന്നെ പറയുന്നു അത് ഞങ്ങൾ തെളിവിന് വേണ്ടി ഫാബ്രിക്കേറ്റ് ചെയ്ത എവിഡൻസ് എന്ന് പറയുന്നു. അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ അതിന്റെ പുറകിലുള്ള ആൾക്കാർ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, ഇതെല്ലാം ഇപ്പൊ
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭാഗ്യലക്ഷ്മി ചേച്ചിക്ക് ദിലീപിനെ തൂക്കിക്കൊല്ലണം. തൂക്കിക്കൊന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതായത് അതിജീവിതയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ എത്ര എത്രയോ പെൺകുട്ടികൾ കഷ്ടപ്പെടുന്നുണ്ട് ഇതുപോലെ ബലാത്സംഗ കേസൊക്കെ ആയിട്ട്. അതിനൊന്നും മൂപ്പരാൾ പോവില്ല, ആള് ഇതിനൊക്കെ പോവുകയുള്ളൂ. ഏറ്റവും നല്ല ഹൈറ്റിൽ കത്തി നിൽക്കുന്ന പ്രോബ്ലംസ്, ആ പ്രോബ്ലംസ് ചർച്ച ചെയ്യാൻ എന്നാലാണ് മാധ്യമ ശ്രദ്ധ കൂടുതൽ കിട്ടുകയുള്ളൂ അല്ലെ? പാവങ്ങൾ എത്രയോ പേര് പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഭാഗ്യലക്ഷ്മിയുടെ നിലപാട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഭാഗ്യലക്ഷ്മിയുടെ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ, ശ്രീജിത്ത് പണിക്കരുമായിട്ടുള്ളത്.
ശ്രീജിത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേടന്റെ കേസ് എന്ന് പറയുന്നത് കോടതി തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉഭയസമ്മത പ്രകാരം എന്ന് പറഞ്ഞ് കോടതി തന്നെ ഒരു, ഇതല്ല, ഇതൊരു കൊട്ടേഷനും ഒരു കാറിനകത്ത് വെച്ച് നടന്ന ബലാത്സംഗവുമാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
അതും ഇതും കൂടെ നിങ്ങൾ കൂട്ടി ഏ ഏ
അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ടില്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി?
അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ട് കഴിഞ്ഞിട്ടുമല്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി പറയുന്നത്? അപ്പൊ ചില കോടതി വിധികൾ സംശയം പ്രകടിപ്പിക്കുന്നത് കേൾക്കും.
കോടതി അതെ, ഇനിയും ഇനിയുമുണ്ട് കോടതി. അയാളെ വിചാരണ, നോ നോ നോ, വിചാരണ കോടതി.
അല്ലല്ലല്ല, ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ വാദം നമ്മൾ മുഖവിലയ്ക്ക് എടുത്താലുള്ള പ്രശ്നം, വേടന്റെ കേസിൽ കോടതിയുടെ ചോദ്യം ചെയ്യലിനെ ഭാഗ്യലക്ഷ്മി ചേച്ചി എടുക്കും.
ശ്രീജിത്ത് ശ്രീജിത്ത് സംസാരിക്കുന്ന ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ, നോ നോ നോ, ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ.
എന്തൊക്കെയാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി പറയുന്നത്? രണ്ട് തരം നിലപാടോ? ഒരേ സമയത്ത് രണ്ട്, എന്നിട്ട് അതിൽ പിടിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ, കിടന്ന് ഉരുളുന്നുണ്ട്. ഏഹ് രണ്ട് തരം നിലപാട്. അത് കോടതി പ്രസ്താവിച്ചത് കൊണ്ട് തന്നെയാണ് ആളത് കുഴപ്പമില്ലാന്ന് വിചാരിച്ചത്. പക്ഷെ ഇത് കോടതി പ്രസ്താവിച്ചപ്പോ എന്തായി? വിധി പറഞ്ഞപ്പോ ഇത് തെറ്റാണ് പോലും. ഇനി നമുക്ക് അവസാനമായിട്ടൊരു വോയിസ് കേട്ടുകൊണ്ട് നമുക്കത് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ.
ഏതാണ്ടൊരു ഏപ്രിൽ മാസത്തിൽ ദിലീപിനെ ജയിലിൽ നിന്ന് കത്തെഴുതുന്നുണ്ട്. അപ്പൊ ആ കത്ത് കിട്ടിയ ശേഷം അത് ദിലീപിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ്, ഒരു ഒളിച്ചു വെച്ച ഭീഷണി, ദിലീപേട്ടൻ പറഞ്ഞ പൈസ തന്നില്ലെങ്കിൽ എനിക്ക് മറ്റു വഴികൾ ആലോചിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ആ കത്ത് കിട്ടിയ ശേഷം ദിലീപ് പോലീസിൽ പരാതിപ്പെടാതെ ദിലീപ് പൾസറുമായിട്ട് ബാർഗെയിൻ ചെയ്യായിരുന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ പിന്നീടാണ് പരാതിപ്പെട്ടത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ദിവസങ്ങളിൽ ദിലീപ് പല വഴിക്ക് ഡി ജി പി ആയ ലോകനാഥ് ബെഹ്റയെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ലോകനാഥ് ബെഹ്റയുടെ നേരിട്ട് ദിലീപ് തിരുവനന്തപുരത്ത് വെച്ച് ഡിങ്കൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നിടത്ത് ലോകനാഥ് ബെഹ്റ എത്തുകയും അവിടെ വെച്ച് പരാതി കൊടുക്കുകയും ചെയ്തു. അതായത് ജയിലിൽ കിടക്കുന്ന ഒരു പ്രതി എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നീട് സിനിമാ നിർമ്മാതാവ് രഞ്ജി എം രഞ്ജിത്ത് വഴി പരാതി കൊടുക്കുന്നുണ്ട്, ഇമെയിലായിട്ട് പരാതി അയക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നാല് തവണ ദിലീപ് പരാതി അയക്കുന്നുണ്ട്. ഇത് കൂടാതെ ഏതാണ്ട് നാലോ അഞ്ചോ തവണ ദിലീപ് ലോകനാഥ് ബെഹ്റയെ ഫോണിൽ വിളിച്ചതിന്റെ കോൾ റെക്കോർഡ്സ് ആ സമയത്ത് ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. ഞാനത് മനോരമയിൽ തന്നെ അത് വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ വേർഷനിൽ ഇങ്ങനെ പൊരുത്തക്കേടുണ്ട് എന്ന് അന്ന് തന്നെ വാർത്ത ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ തന്നെയല്ലേ ഗൂഢാലോചന? അല്ലാതെ ദിലീപാണോ ഇപ്പൊ ഗൂഢാലോചന നടത്തിയത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ കേട്ടോ. Okay, thank you.